ഹലോ, എല്ലാ മക്കൾക്കും നമസ്കാരം. അതുപോലെ തന്നെ എല്ലാ മക്കൾക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം രാവിലെ ഒരു ഇന്നിപ്പം ഞായറാഴ്ചയല്ലേ, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ എടുത്ത് ഒരു ലോങ് വീഡിയോ ആക്കി വൈകുന്നേരം നമ്മുടെ ചാനലിൽ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അരി അടുപ്പിൽ കിടന്ന് തിളയ്ക്കുന്നു, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇവിടുത്തെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് ഇവിടെയും കൊച്ചു കൊച്ചു പണികൾ. ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, ഇന്നലത്തെ മീൻ വറുത്തത് ഇരിപ്പുണ്ട്, പിന്നെ കപ്പ വേവിച്ച് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് വൈകിട്ടത്തെ തോരൻ കറിയാണ് കേട്ടോ, അതൊന്ന് ചൂടാക്കി വെക്കാം. പക്ഷേ ഇന്നിപ്പം മകന് പൊതിച്ചോറ് കിട്ടണമെങ്കിൽ എല്ലാം പുതിയ കറി ഉണ്ടാക്കണം കേട്ടോ. പഴയ കറികളൊക്കെ നമ്മൾ ഉപയോഗിക്കും, പുതിയ പുതിയ കറികൾ എന്തെങ്കിലും 2-3 കറികളൊക്കെ ഉണ്ടാക്കി മകനും കൊടുക്കണം. അപ്പോൾ ഇന്ന് വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇതിലേക്ക് ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് വീട്ടിൽ ഇരിക്കുമല്ലേ, അടിച്ചു വാരണം, തുടയ്ക്കണം, പിന്നെ അതോടൊപ്പം ഒരു കറി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കണം. അപ്പം ഞാൻ മുറ്റത്ത് പോയി പിന്നെ നമ്മുടെ കറി, അപ്പം നമുക്ക് അതിൻ്റെ തണ്ടൊന്ന് വെട്ടിയെടുക്കാൻ പോകാം കേട്ടോ. രാവിലെ ഞാൻ എണീറ്റെങ്കിലും മുറ്റത്തേക്ക് ഇറങ്ങിയില്ല, അടുക്കളയിലെ ചെറിയ ചെറിയ പണികളൊക്കെ ആയിട്ട് നിന്നു കേട്ടോ. അടിച്ചു വാരാനൊന്നും പോയില്ല, ഇച്ചിരി കഴിഞ്ഞിട്ട് വേണം. ഇച്ചിരി ചോറ്, ഒരു പൊതിച്ചോറ് കിട്ടാനുള്ള കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം അടിച്ചു വാരാനും തുണി അലക്കാനൊക്കെ ഇറങ്ങാൻ. അപ്പം ഇന്ന് നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും എല്ലാം നമ്മുടെ ഫാമിലിയിൽപ്പെട്ട എല്ലാവരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ പോയി നമ്മുടെ കറി വയ്ക്കുന്ന ചേമ്പിൻ്റെ തണ്ട് കാണിച്ചു തരാവേ. അതൊന്ന് വെട്ടിയെടുത്തുകൊണ്ട് വരണം, അതിനെ അരിയണം, പിന്നെ തേങ്ങ ചിരണ്ടണം, അങ്ങനെയുള്ള പണികളൊക്കെ ആയിട്ട്. അതേ എൻ്റെ കുഞ്ഞന്മാരൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അവന്മാരോട് ഇന്ന് രാവിലെ ഞാൻ മിണ്ടിയിട്ടില്ല. അവന്മാരുടെ കൂടെ അടിച്ചു വാരണം, കൂട് കഴുകണം. അവന്മാരെ ഇന്ന് ഞായറാഴ്ചയല്ലേ, നല്ല ചൂടൊക്കെ ഉള്ള സമയം നോക്കി ഒന്ന് കുളിപ്പിക്കണം. എൻ്റെ പച്ചക്കറികൾ യാതൊരു ഉണർവും ഇല്ലാണ്ട് നിൽക്കുവാണേ. ഞാനിതിനകത്ത് പയർ വിത്തൊക്കെ ഇട്ടായിരുന്നു, പയർ വിത്തൊക്കെ മുളച്ച് വരുന്നുണ്ട്. വലുതാകുന്നതനുസരിച്ചൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ലക്കി പാമ്പുവാണ് കേട്ടോ. എന്തേ അത് പൊക്കം വെച്ച് മണ്ട വരെ ചെന്നു, അവസാനം അത് താങ്ങാൻ പറ്റാണ്ട് മറിഞ്ഞു പോയി കേട്ടോ. മറിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുക. അതെ അതിൻ്റെ ചോട്ടിൽ നിന്ന് പിന്നെയും പിന്നെയും മുളച്ച് വരുന്നുണ്ട്. എന്നാലും ഞാനത് വെട്ടിക്കളയല. അത് വെട്ടിക്കളയാൻ പറഞ്ഞ് ഇവിടെ പപ്പയും മകനും ഭയങ്കര അങ്കമാണ് എന്നോട്. അത് മുറ്റത്ത് വെക്കണ്ട, അതിനെ മുറ്റത്തുനിന്ന് വെട്ടിപ്പറിച്ച് പള്ള കളയുകയാണെങ്കിൽ അവിടെ ഒരു മൂട് ഏലം തൈ നമുക്ക് നട്ടുപിടിപ്പിക്കാമെന്ന് പറഞ്ഞു. ഇതുണ്ട്, ഇവിടെ ഒരെണ്ണം തൈ വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, അപ്പോൾ അതിനൊക്കെ വെള്ളം വെച്ച് കൊടുത്താൽ മതി. അതിന് ഇത് കിളുപ്പൊക്കെ വന്നു. ഇതുണ്ടോ, അതിന് വെയിൽ കൊള്ളാതെ ഒരു നെറ്റ്, ഗ്രീൻ നെറ്റ് കെട്ടി കൊടുക്കണം. ചുവട്ടിൽ മണ്ണടിപ്പിക്കണം, പള്ളയടിപ്പിക്കണം. അതിൽ കുറച്ച് പണികളുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് പപ്പ അതൊക്കെ ചെയ്യാനിരിക്കുവാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ചേമ്പല. അപ്പോൾ ഇതിനെ ഒന്ന് വെട്ടിയെടുക്കാം ഇന്നത്തെ കറിക്ക്.
ഇത് ആ വാഴച്ചുണ്ടിനെ നമുക്ക് വെട്ടിയെടുത്ത് വാഴച്ചുണ്ടും ചെറുപയറും നാളെയോ നാളെ കഴിഞ്ഞോ മറ്റൊരു ദിവസം അതിനെ കറി വെക്കണം. പിന്നെ ആ വാഴക്കൊലയൊക്കെ വെട്ടിക്കഴിയുമ്പം ഇത് പാളയംകുടൻ വാഴയാണേ, അതിൻ്റെ പിണ്ടിയെടുത്ത് നമുക്ക് സൂപ്പറായിട്ട് കറി വെക്കണം. വൻപയറിട്ട് കറി വെക്കണം, പരിപ്പിട്ട് കറി വെക്കണം. പിന്നെ നല്ല നെയ്യുള്ള മത്തി കിട്ടുവാണെങ്കിൽ നല്ല സൂപ്പറാട്ടോ മത്തിയിട്ട് കറി വയ്ക്കാൻ വാഴപ്പിണ്ടി. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാതെ വെട്ടട്ടെ കേട്ടോ, അതുവരെ അവിടെ നിൽക്കട്ടെ. വാഴക്കൊല പകുതി പോലും മൂത്തിട്ടില്ല കേട്ടോ. അപ്പോഴാണ് ഞാനീ വലിയ വലിയ കഥകളും പറഞ്ഞുകൊണ്ട് വന്നതേ. പകുതി പോലും ആയിട്ടില്ല മൂപ്പ്. 2 മാസം കൂടെ വേണ്ടി വരും അതൊന്ന് മൂത്ത് കിട്ടണമെങ്കിൽ. അപ്പം നമുക്കിതിനെ കണ്ടിച്ചെടുക്കാം കേട്ടോ. ഒരു തണ്ട് വെട്ടി കൈ പിടിച്ചു കേട്ടോ. ഇത് കണ്ടോ, ഇത്ര നീളവും പിന്നെ നല്ല ഒരു ഇലയും കൂടെ എടുക്കണം കേട്ടോ. ഇലയും കൂടെ കൂടി അരിഞ്ഞ് നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ നമ്മൾ ചേമ്പ് തണ്ട് പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. പറിച്ചുകൊണ്ട് വന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഇവിടെ വെച്ചു. ഇല അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിനെ അരിഞ്ഞ് വെച്ചിട്ട് ഇലയും കൂടി കഴുകിയെടുത്തിട്ട് ഇല അരിയണം. ഇത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് കഴുകി പിഴിഞ്ഞു എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ചെയ്യട്ടെ, പെട്ടെന്നാവണം. 12 മണിക്ക് മുമ്പായിട്ട് റെഡിയായിട്ട് ചോറ് പൊതി കെട്ടി കൊടുത്തു വിടണം എനിക്ക്. അപ്പം നമുക്കേ താളും തണ്ടും കൂടി കറി വെച്ചാലോ? സമയം 10:30 പെട്ടെന്ന് വേകണം. അപ്പോൾ എണ്ണ ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയി കേട്ടോ വെളിച്ചെണ്ണ. നിസ്സാരം ഒരു ചേമ്പും താളിന് വേണ്ടിയിട്ട് കണ്ടമാനം എണ്ണ വേണ്ടല്ലോ, ഒഴിച്ചപ്പോൾ അങ്ങ് കൂടിപ്പോയതാണ്. അതിനെ ഞാൻ പാത്രത്തിലേക്ക് മാറ്റി വെച്ച്. ഞാൻ വെളിച്ചെണ്ണയല്ലേ ഒന്നാമത്തെ ഒടുക്കത്തെ വില. അപ്പം കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും ഒക്കെ വേണം ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ അങ്ങ് മാറ്റി കേട്ടോ. അപ്പോൾ ദേ ഇല വേറെ അരിഞ്ഞ് വെച്ചു. തണ്ടരിഞ്ഞിട്ട് ഞാൻ ഉപ്പിട്ട് പിഴിഞ്ഞ് വെച്ചു കേട്ടോ. ഉപ്പിട്ട് തിരുമ്മി വെച്ച് വെച്ച് അല്പം വെള്ളം ഒഴിച്ച് അത് അലമ്പി കഴുകി പിഴിഞ്ഞും കൂടെ എടുത്തു. പിന്നെ ദേ ഒരു ഇച്ചിരി സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാളയൊന്നും ചേർക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല, അരപ്പിട്ടെടുത്താലും മതി. പിന്നെ എല്ലാത്തിനും ഈ സവാളയും ഉള്ളിയും ചേർത്ത് ചേർത്ത് ഒരു ശീലമായി പോയി, ഓട്ടോമാറ്റിക്കായിട്ട് പോയി നമ്മളതങ്ങ് എടുക്കും. ഒരു സവാള എടുക്കും. ഇതിനിപ്പോൾ സവാളയുടെ ഉള്ളിയുടെ ആവശ്യമില്ല ഈ തോരൻ കറിക്ക്. പക്ഷേ നമ്മൾ ചെന്ന് ഒരെണ്ണം എടുത്ത് അരിഞ്ഞും പോയി. ഇനിയിപ്പോൾ അതൊക്കെ ചേർത്തേക്കാന്ന് വെച്ചു കേട്ടോ. അപ്പം നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോൾ ഈ സവാളയിട്ട് ഇത് അരപ്പും ഇട്ട് നന്നായിട്ട് വേകണം. ഇത് ഞാൻ അരപ്പുണ്ടാക്കി വെച്ചു കേട്ടോ. തേങ്ങായും പച്ചമുളകല്ല, കാന്താരിയാണ് പറിച്ചരച്ചിരിക്കുന്നത്, മഞ്ഞപ്പൊടിയും കൂടെ. അപ്പം അതെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അത് ഉള്ളി ഇട്ട് കൊടുക്കാവേ. ഉള്ളിയല്ല, സവാള. കൊച്ചുള്ളി സത്യം പറഞ്ഞാൽ കൊച്ചുള്ളി ഇല്ലായിരുന്നു കേട്ടോ. ഉള്ളി തീർന്നു പോയി. ഞാനിപ്പോൾ ഉള്ളിപ്പാത്രത്തിൽ ചെന്ന് നോക്കിയപ്പോൾ പൊട്ടുപൊടിയൊക്കെ കിടപ്പുണ്ട്. എനിക്കതൊന്നും തൊണ്ട് പൊളിച്ചിരിക്കാനുള്ള സമയമില്ല ഇപ്പം. അതുകൊണ്ടൊരു സവാള എടുത്തു. അതിൻ്റെ നാലിലൊന്ന് കഷ്ണം കേട്ടോ നമ്മൾ ഇങ്ങ് എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഒരിച്ചിരി സവാളയും കൂടെ ഇരിക്കട്ടെ എന്ന് വെച്ചു.
അപ്പം നമുക്കിത് അരപ്പിട്ട് കൊടുക്കണം. ഇതിനകത്തേക്ക് ഇച്ചിരി ഉപ്പും ഇട്ട് കൊടുത്ത് പിന്നെ അരപ്പും ചേർത്ത് നന്നായിട്ട് അരപ്പിനെ വഴറ്റി ഈ ഉള്ളിയോളത്തോളം വേവില്ല നമുക്ക് ചേമ്പന്താളിൻ്റെ ഇലയ്ക്കും തണ്ടിനും. ഈ ഉള്ളിക്കാണ് വേവ് കൂടുതൽ, അതായത് ഈ സവാള ഉള്ളിക്ക്. അപ്പോൾ അതിച്ചിരി ഉപ്പിട്ടൊന്ന് വഴറ്റി അരപ്പും ചേർത്തൊന്ന് വഴറ്റി ഒന്ന് വെള്ളം പറ്റി ഉണങ്ങി വരുമ്പം ഇതൊന്നിട്ട് ഇളക്കി ആവിയിൽ വെന്ത് വരും കേട്ടോ. ആവി ഒരൊറ്റ ആവിക്ക് വെന്ത് വരും. അപ്പോൾ നമുക്കതൊന്ന് ഉണങ്ങി ഇങ്ങെടുത്താൽ മതി. എൻ്റെ മകനാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ തോരൻ കറി. അവൻ ഈ പറമ്പിൽ നിന്ന് പറിച്ച് വെക്കുന്ന ഇലകളൊക്കെ ഏറ്റവും ഇഷ്ടം. ഇലകളും തണ്ടുകളും ഒക്കെ, വാഴച്ചുണ്ട്, മത്തയുടെ ഇല. അപ്പം നമ്മൾ മത്തയില കുറച്ച് പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇനി നാളെ ഒരു ദിവസം മത്തയില പറിച്ച് കറി വെക്കണം. മത്തയില, ചേമ്പല, മുരിങ്ങയില, പിന്നെ അങ്ങനെയുള്ള ഇലവർഗ്ഗങ്ങൾ ഇഷ്ടമാണ്. വാഴച്ചുണ്ട് ഇഷ്ടമാണ്, വാഴപ്പിണ്ടി ഇഷ്ടമാണ്. അങ്ങനെയുള്ള കറികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മീനും ഇറച്ചിയും ഇഷ്ടമല്ലെന്നല്ല, അതിൻ്റെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് മുറ്റത്തുള്ളതൊക്കെ പറിച്ച് വിഷമയമില്ലാത്തതൊക്കെ പറിച്ച് വെക്കാം. കടയിൽ നിന്ന് മേടിക്കുന്ന വെണ്ടയ്ക്ക, ബീൻസ്, വള്ളിപ്പയർ, ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാം വിഷമുള്ളതാണ്. അതുപോലെ തന്നെ ക്യാബേജൊന്നും അധികമൊന്നും ഞങ്ങൾ മേടിക്കാറില്ല കേട്ടോ. വല്ലപ്പോഴെങ്ങാനും മേടിച്ചെങ്കിലേ ഉള്ളൂ. കാരണം അതിനകത്തെല്ലാം വിഷമാണല്ലോ. ഒന്നാമത്തെ ഓരോരോ രോഗത്തിന് അടിമയായിപ്പോയി കൊറോണയ്ക്ക് ശേഷം. കൊറോണയുടെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഈ ബുദ്ധിമുട്ട് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നന്നായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണേ. ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്ത അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ആ കൂടെ ഇനി പിന്നെ കുറേ വിഷവും കൂടെ കാശ് കൊടുത്ത് മേടിച്ച് കഴിക്കണ്ടല്ലോ എന്നോർത്ത് പരമാവധി ഇങ്ങനെയൊക്കെ പറിച്ച് തിന്നാൻ നോക്കും. അത് ഇന്നും ഇല്ലെങ്കിലാണ് നമ്മൾ കടയിൽ നിന്നും കൂടെ മേടിക്കുന്നത്. അപ്പം ഞാൻ അരപ്പും ചേർത്ത് വഴറ്റിയെടുക്കട്ടെ. അരപ്പിട്ട് അരപ്പ് സവോളയും കൂടെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കറിവേപ്പില ഇല കറി വയ്ക്കുമ്പോഴൊന്നും കറിവേപ്പില ഇടുകയില്ല കേട്ടോ. അതുപോലെ വറ്റൽമുളകും മുറിച്ചിടുകയില്ല. കാരണം ഇത് രണ്ടും പുറത്ത് കാണത്തില്ലല്ലോ. ഇലയുടെ കൂടെ പിന്നെ ഇല ഇട്ടിട്ട് എന്നാ കാര്യം. അതുകൊണ്ട് എനിക്കാണെങ്കിൽ എന്ത് കറി വെച്ചാലും വറ്റൽമുളകും ഇങ്ങനെ കറിയുടെ മുകളിൽ കാണണം, കറിവേപ്പിലയും കാണണം. ഉള്ളി കരിഞ്ഞ് ഇരിക്കുന്നത്, ഉള്ളി കുരുകുരുവെന്ന് അരിഞ്ഞിട്ട് എണ്ണയിൽ കിടന്ന് മൂക്കുമ്പോൾ അതിനൊരു കരിവുണ്ടല്ലോ, ആ കരിവൊക്കെ എനിക്ക് പുറത്ത് കാണണം. എന്നാലാണ് എനിക്കിഷ്ടം, ഒരു സന്തോഷം, ഒരു കാണുന്ന ഒരു രസമാണേ. അതുകൊണ്ട് ഇപ്പം ഈ ഇലക്കകത്തൊന്നും നമ്മുടെ കരിവേപ്പില കാണില്ലാത്തതുകൊണ്ടേ ഞാനതങ്ങ് ഇട്ടില്ല, ഞാൻ ഒഴിവാക്കി വെച്ചു. പിന്നെ എടുത്തുകൊണ്ട് വെച്ച കരിവേപ്പില തേണ്ടേ വളഞ്ഞു തൂങ്ങി പിന്നെ വാടി കുരഞ്ഞ് കിടക്കുവാണേ. വെള്ളത്തിലൊക്കെ വെച്ചത്, പക്ഷെ ഒന്നും ആയില്ല. അപ്പം ഇനി ബാക്കി ഇലയും തണ്ടും എല്ലാം കൂടെ ചേർത്ത് ഉണങ്ങിയെടുക്കാം. ഇപ്പം നമ്മുടെ മൈസൂർ ചേമ്പ് അല്ലെങ്കിൽ ചീരച്ചേമ്പ് എന്നൊക്കെ പറയും, അങ്ങനെയുള്ള ഈ ചേമ്പും തണ്ട് ഇലയും കൂടെ കൂടി കറി വെച്ച് കഴിഞ്ഞു കേട്ടോ. തീയൊക്കെ ഓഫ് ചെയ്തു. അടിപൊളി കറിയാണ്, അടിപൊളി കറി, നല്ല ടേസ്റ്റ്. ഉപ്പുണ്ടോയെന്ന് നോക്കിയതാണ്, ഉപ്പും എരിവും എല്ലാം പാകത്തിനാണേ. നല്ല രുചിയുണ്ട്. നല്ല ചൂടോടെ ചോറിനകത്ത് തിന്നാൻ, ചോറിനകത്തിട്ട് വിരകി തിന്നാനായിട്ട് നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ.
അപ്പം മീനും റെഡിയാക്കി വെച്ചു. അപ്പം നമ്മുടെ വൈകിട്ടത്തെ ഒരു വീഡിയോ ഇതാട്ടോ ചെയ്യാൻ പോകുന്നത്. കണ്ടോ, കപ്പ തുണ്ട് പൊളിച്ച് കൊത്തി നുറുക്കി കഴുകി വാരി വെള്ളം ഒഴിച്ച് നീക്ക വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ചു. ഇനി ഉച്ചയ്ക്ക് മേടിച്ചുകൊണ്ട് വന്ന കുറച്ച് മീനാണ്. ഇത് നത്തോലി മീൻ അല്ലെങ്കിൽ കൊഴുവ മീൻ. ഇതിനെ നന്നായിട്ട് വാലും തലയും ഒക്കെ കളഞ്ഞ് അകത്തേതെല്ലാം കളഞ്ഞ് നല്ല ഉപ്പിട്ട് കല്ലുപ്പിട്ട് വിരകി മൺചട്ടിക്കകത്ത്. അങ്ങനെ അതിൻ്റെ ഉളുമ്പെല്ലാം കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നേ. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് കറി വെക്കണം, കുറച്ച് വറക്കണം. കപ്പയ്ക്ക് അരയ്ക്കാനുള്ള തേങ്ങയും ഈ മീനിനരയ്ക്കാനുള്ള തേങ്ങയും കൂടി കേട്ടോ. തേങ്ങയ്ക്കൊക്കെ അന്യായ വിലയാണ്. ഇത്രയൊന്നും തേങ്ങ അരയ്ക്കാൻ മുതലാവില്ല. എന്നാലും അല്പം ടേസ്റ്റ് വേണമെങ്കിൽ അല്പം തേങ്ങ നന്നായിട്ട് ചേരണം. വെളിച്ചെണ്ണയും തേങ്ങയും ചേർന്നില്ലെങ്കിൽ രുചി കുറയും. രണ്ടും കുറേശ്ശെ കുറേശ്ശെയൊക്കെ ചേർത്താൽ വലിയ രുചിയൊന്നും കാണില്ല കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും കുറച്ച് തേങ്ങ അരച്ച് മീനും കറി വയ്ക്കാം. അതുപോലെ തന്നെ കപ്പയും പുഴുങ്ങാം കേട്ടോ. അപ്പോൾ വറക്കാനുള്ളതിന് നമുക്ക് തിരുമ്മി വെക്കണം. ആദ്യം മീനിനൊന്ന് അരച്ച് വെക്കണം, കപ്പയ്ക്ക് അരച്ച് വെക്കണം. അപ്പം നമ്മൾ തേങ്ങായും മുളകും ഒക്കെ അരച്ച് പുളിയൊക്കെ ചേർത്ത് പിന്നെ കൊഴുവ മീൻ അടുപ്പ് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ കൊഴുവ ഇന്ന് ചാറ് വയ്ക്കാമെന്ന് വെച്ചു. മറ്റേ ഇന്നും പീര വെക്കാമെന്നായിരുന്നു വിചാരിച്ചത്. ഇന്ന് തേങ്ങ അരച്ചുള്ളൊരു ചാറ്. 2-3 ദിവസം കൊണ്ട് തേങ്ങ കൊണ്ടുള്ള ആറാട്ടാണേ. ഈ ഇടയ്ച്ചിരി നല്ല തേങ്ങ കിട്ടി, അതുകൊണ്ട്. ഇല്ലെങ്കിൽ തേങ്ങ ഇല്ലാത്ത മുളക് ചാറ് വെച്ചേരെ ഞങ്ങൾ. അപ്പം ഇനി നമുക്ക് കപ്പയ്ക്ക് അരപ്പൊക്കെ ഇട്ടു കേട്ടോ. ഇനി അടുപ്പേ വെച്ച് അതൊന്ന് ശരിയാക്കണം. അതുണ്ടോ, കറിവേപ്പിലയൊക്കെ ഇട്ടു. തേങ്ങ അരപ്പും ഉപ്പും ചേർത്ത് കറിവേപ്പിലയൊക്കെ ഊരിയിട്ട് വെച്ചേക്കുവാണേ. ഒരു 2-3 മിനിറ്റ് മതി കേട്ടോ. ഈ അരപ്പൊന്ന് വെന്ത് കിട്ടണം ആവിയിൽ. അപ്പോൾ വെള്ളവും പറ്റും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൂട്ടി വെക്കണം. ഇവിടെ ഇരിക്കട്ടെ. ഇതുണ്ടോ, നമ്മൾ മീൻ കുറച്ച് കൊഴുവ മീനെടുത്തു. ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി ചിക്കൻ മസാല. ഈ ചിക്കൻ മസാല ചേർത്തത് കൊണ്ട് ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ. ഉപ്പും കൂട്ടി തിരുമ്മി വെച്ചേക്കുക. ഇതിനൊന്ന് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത് വെക്കണം. എന്തിനാന്നോ, നാളെ രാവിലെ ചോറും പൊതി കെട്ടുമ്പോൾ ഒരു കൂട്ടം കറി ഇതായിക്കോളും. അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയായി കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൊഴുവ മീൻ പിന്നെ തേങ്ങ അരച്ച് ചാറ് വെച്ച് വെച്ചു കേട്ടോ. കടുകൊക്കെ വറുത്തൊഴിച്ചു. ഇനി 5-6 കൊഴുവ ഇരിക്കണതിനെ നമുക്ക് വറുത്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പ് വെച്ച് തന്നെ പറ്റിയേ 5-6 ഇതേ ഉള്ളൂ.
അഞ്ചാറെണ്ണേ.
ഇതുണ്ടോ, അത് മതിയില്ല, കൊച്ചിന് മാത്രം മതിയില്ല. നാളെ കൊച്ചിനുള്ളതേ എടുത്ത് വെച്ചോളൂ. ഇതുണ്ടോ, കപ്പ പുഴുങ്ങി ഇളക്കി വെച്ചു. ദേ പപ്പ കപ്പ തിന്നുന്നു. ഉണ്ടോ, കറിയൊക്കെ കോരിയിട്ടുകൊണ്ട് പോവുകയാണേ. കപ്പയും കറിയും. പിന്നെ ഈ കപ്പ തിന്നു കഴിഞ്ഞാൽ ചോറും വേണ്ട, ഒന്നും വേണ്ട. ഇനി ഇതിന് വെള്ളവും കുടിച്ചേച്ച് കപ്പയും കഴിച്ചിട്ട് കിടന്നോളൂ. മീനിന് നല്ല പുളിയാട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ? കഴിച്ചു നോക്ക്, മീനെടുത്ത് കഴിച്ചു നോക്കിയേ, എന്നിട്ട് പറ.
ആ ഇല്ലേ, അത് എണ്ണ ചേർന്നപ്പോഴാണ് ഇച്ചിരി പുളി കുറഞ്ഞത് എന്ന് പറഞ്ഞ് മീനെ പിടിച്ചില്ലായിരിക്കും.
കുഴപ്പമില്ല.
ഇപ്പം തിളച്ച് വേവിച്ചതല്ലേ ഉള്ളൂ, മീനെ പിടിക്കാനുള്ള സമയമായില്ലല്ലോ. പിന്നെ കുഞ്ഞു മീനായതുകൊണ്ട് പെട്ടെന്ന് പിടിക്കും അല്ലേ. പപ്പയുടെ ഭക്ഷണം ഇതാണ് മെയിനായിട്ടുള്ളത്, കപ്പയും മീനും. എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. ഉണ്ടോ? ഇനി നാളത്തേനുമായി കറി. ഇപ്പം നാളത്തേനുള്ളതാണ് ഈ വറുത്ത് വെക്കുന്നത്, പൊതിച്ചോറിനുള്ളത്. അപ്പം ഇതും കൂടെ എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് വറുത്ത് കോരി വെക്കട്ടെ കേട്ടോ. കുടിവെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ വെന്തു കേട്ടോ. ഈ കറി കോരി എടുത്ത് കപ്പ കഴിച്ചു. ഇല്ല, കറി നന്നായിട്ട് പുളിയൊക്കെ ചേർന്ന് ഉപ്പും പുളിയും എരിവും ചേർന്ന് നല്ല കറിയാണ് കേട്ടോ. തവി വെച്ചതിൻ്റെയാണ് അങ്ങനെ ഇരിക്കണേ. അപ്പം പപ്പ കഴിച്ചു കേട്ടോ. പപ്പയ്ക്കാണ് വിശപ്പായിരുന്നു. ഇനി ചോറൊന്നും വേണ്ട, പുള്ളി അതും കഴിച്ചിട്ട് കിടക്കാൻ പോവുകയാണ്. നമുക്കിങ്ങനെ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ കപ്പയോ ചേനയോ ചേമ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കഴിക്കും. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇങ്ങനെ മൈദ മാവ് കൊണ്ടുള്ള അടയുണ്ടാക്കും, ഉണ്ട പുഴുങ്ങും, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ വേണം കേട്ടോ രാത്രിയാകുമ്പം. അതൊരു നിർബന്ധമായിരുന്നു, അതൊരു ശീലമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചോറെല്ലാവർക്കും കഴിക്കാനായിട്ട് മടിയുണ്ട്. കുറച്ച് എണ്ണ ചേർക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ ആവശ്യത്തിന് ചേർത്തതാണ്. എന്നാലും ഒരു ലേശവും കൂടി ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഇച്ചിരി എണ്ണമയം ഇല്ലെങ്കിൽ അതിനൊരു രുചിയില്ല, കാണാൻ ഭംഗിയില്ല, കഴിക്കാൻ ടേസ്റ്റില്ല. കണ്ടോ, ഇപ്പം നല്ല വൃത്തിയായില്ലേ, നല്ല ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ബാക്കിയുള്ളവർക്കൊക്കെ വിളമ്പി വെക്കട്ടെ കേട്ടോ. കപ്പ ഇതിങ്ങനെ മൂടി വെക്കാം, അത് നാളത്തേനാ കേട്ടോ. കപ്പ ഇത് റെഡിയായേ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ചെറിയ തോതിലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങളാണേ, വലിയ വൻപൻ പരിപാടികളൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നമ്മളിൽ ഒതുങ്ങുന്ന കൊച്ചു കൊച്ചു പാചകങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരുന്ന കേട്ടോ. വീണ്ടും ഇതേപോലെയുള്ള കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും രാത്രി ആയതുകൊണ്ട് ഗുഡ് നൈറ്റ്.